ഗെയ്സ്, നമ്മളിന്ന് ഇവിടുന്ന് യാത്രയാവാണ് ഗെയ്സ്. പോകാനുള്ള പുറപ്പാടിൽ വൈകുന്നേരം ഒരു ഉച്ചയാകുമ്പോൾ പോയാൽ മതി. അപ്പോൾ സ്കൂളിലെ കുട്ടികളെ ഫുള്ള് തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇറങ്ങിയിട്ട് ഒരു 5 മണി കഴിഞ്ഞാൽ ഒരു തിരക്കുണ്ടാവില്ല വിചാരിക്കുന്നു. അപ്പോൾ പോവുകയാണെങ്കിൽ ഓവർ തിരക്കുണ്ടാവില്ല. ഇവിടെയൊക്കെ ചെത്തി ക്ലീൻ ആക്കിക്കണല്ലോ, തൊഴിലുറപ്പുകാർ വന്നിട്ട് സീനാക്കിയിരിക്കണം. ഇപ്പം നമ്മൾ നേരെ പോവുക, അവിടെ വണ്ടിക്കൂലി മേടിക്കുക, സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നേരെ വിടുക, തെറിക്കുക, പോവുക. അതാണ് നമ്മളെ ഇപ്പോഴത്തെ പ്ലാൻ. വേറെ പ്ലാൻ എന്താ? ഒന്നും ഒരു വേറെ പ്ലാനൊന്നുമില്ല. ഇപ്പോൾ ചപ്പോട്ടേൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവൻ തെനവരത്തേക്ക് പോകും, ഞാൻ നേരെ അൽപ്പറ്റേക്കും പോകാം. അൽപ്പറ്റേക്ക് ബസ് കയറിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്കും പോകും. ഇതാ സൺസെറ്റ് നോക്ക്. ആ ഈ ഉഷാറ് സാധനം കേട്ടോ. ഏത് ഇങ്ങോട്ട് സൂര്യൻ ഇങ്ങനെ അടിക്കുക. ഒമ്പാ നൈസ്. നമുക്ക് ഇങ്ങനത്തെ സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റിയൊരു ഭാഗ്യമുണ്ടല്ലോ. സെറ്റ്. ഓഹാ. ചിക്കൻ റോളും ലൈമും.
മറ്റേതില്ലേ, ഫാമിലി ഇല്ലേ, ഫാമിലിയിൽ വേറെ ഒരു കടയും കൂടി ഇല്ലേ? 4000 5000 പോയി ചോദിക്കണ്ട.
രണ്ട് ചിക്കൻ റോളും പിന്നെ വേറെ എന്ത് കഴിച്ചിട്ട് ഇപ്പോൾ പോകാനുള്ള ബസ് കാത്തിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞ് ബസ് വരുമായിരിക്കും. അവിടെ എത്തുമ്പോഴത്തേക്ക് ഇരുട്ടാവും. അതാണ് നേരെ വീട്ടിൽ പോവുക. പിന്നെ അവിടെ നിന്ന് അങ്ങനെ എന്തൊക്കെ ടൈപ്പ് പാൻറ്റാ നോക്ക്. അയ്യോ, എനിക്ക് ഈ സത്യം പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് ചിരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ സിറ്റുവേഷനാണ് ഇവിടെ. തൊട്ടപ്പുറത്ത് ഉണ്ടാവും, പിന്നെ അവിടുന്ന് നടന്നു പോകുന്നുണ്ട്. കാണുമ്പോൾ ചിരി വരുന്നുണ്ട്, പക്ഷേ എനിക്ക് ചിരിക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പെട്ടടക്കാട്ടെ. ഞാൻ ബസ് കയറിയിട്ട് ഒളിച്ചിരുന്ന് എങ്ങനെയൊക്കെ ചിരിക്കാം. ഞാൻ നേരെ അവിടെ പോയി ഇറങ്ങാം. അപ്പോഴത്തേക്കും നല്ല ഇരുട്ടാവുമെന്ന് തോന്നുന്നേ. ഇപ്പം എന്താ അറിയില്ല. എത്തി ഗൈസ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതാ ഇതൊക്കെ എന്തൊക്കെയോ വ്യത്യാസമുണ്ടല്ലോ, എന്തോ ഫുള്ള് വ്യത്യാസമുള്ള പോലെ. വീട് വീട്.
ആയിക്കുട്ടി.
എടുത്ത് നോക്കടാ.
കറിയേ.
എടുത്തു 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 എടുത്തു. ഇതാ അമ്മനയിലായിരുന്നു.
ഇത് എവിടെ കൊണ്ടുവന്നേ?
ഇത് ഇന്ന് കാവുന്ന്, നമ്മളെ കരിങ്ങൽ കാവുന്ന് കിട്ടിയടാ വൈകുന്നേരത്ത്.
ഇച്ച് മാല നമ്മമ്മ.
ആ.
മാലടാ.
എടാ, അവിടെ കൂട്ടിലല്ലേ ഇടാ?
ആ.
കൂട്ടില്.
വീട്ടില്.
ആ, കൂട്ടിലല്ലേ?
വീട്ടിൽ കൊടുത്തു അകത്ത്.
മറ്റേ പിടി.
ഡ്രസ് വരട്ടെ എന്നാ.
മാലുണ്ടോ?
മാല തരാം, ഞാൻ ഡ്രസ്സ് വരട്ടെ. ഏതാ പട്ടിക്കുട്ടി, നൈസ്. പട്ടിക്കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചൂടെടുക്കുന്നുണ്ട് കേട്ടോ, കുളിച്ചാതിരുന്നു. ഞാൻ കാണിച്ചിട്ടില്ല, ഞാനേ ഡ്രസ്സ് മാറ്റട്ടെ. നിന്നെ നിന്നെ. പുറത്താക്കിണ്ടാ പറഞ്ഞു നോക്കിയോട്ടെ. എവിടെ? ഇവിടെ കോഴിയുണ്ട് കയറാൻ കിടക്കുന്നു. പൂച്ചനാണെന്നില്ലല്ലോ. വാ കേറ്, കം. കം ഡ്രാ. സ്ക്യൂബിഡി സ്ക്യൂബിഡി ബൂം, സ്ക്യൂബിഡി ബൂം, ഏ സ്കൂബിഡി സ്കൂബിഡി ബൂം. എന്താ സ്കൂബിഡി ബൂം പരിപാടി? എന്താ സ്കൂബിഡി ബൂം, എന്താ പരിപാടി? പുറത്താക്കിയില്ലേ? ഛേ, വല്ലാത്ത കാര്യമാണല്ലോ. പുറത്താക്കിയോ? ആ, എന്താ പുറത്താക്കിയേക്കണേ? ഏ, പുറത്താക്കിയോ? എന്നാ പോ. അതോ അവിടെ ഒരുത്തൻ. വാടോടെ. ആ, ഇത് നമ്മളാളെന്നെ. ഇത് നമ്മളാ, അറിയില്ല എനിക്ക്. ചെറുപ്പത്തിൽ നിന്നെ കുറേ എടുത്തിട്ടുണ്ട് നമ്മളത്, അറിയില്ല എനിക്കൊന്നും. ആ, ഞാനകത്ത് പോട്ടെ. ഇപ്പോൾ ഈ ഇരുട്ടത്ത് നടക്കാം. കൈ സോപ്പിട്ട് അയക്കണം. എന്താക്കി കുറേ നേരം മൊബൈൽ കുത്തി വെച്ചിട്ട് അതാ വരുന്നേ. ആ, ഇവിടെ എത്തിയപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. കണ്ണ് തുറക്കാൻ നല്ല ഉറക്കം വരുന്നുണ്ട്. നമ്മളൊരു സേഫ് സോണിൽ എത്തിയപ്പോൾ ഉണ്ടല്ലോ നല്ല ഉറക്കം വരുന്നുണ്ട്. അവിടെയാണ് അങ്ങനെയല്ല, ഉറക്കം വരില്ല. രാത്രി കടന്നാലും ഉറക്കം വരില്ല. ഇവിടെ അങ്ങനെയല്ല. നമ്മളൊരു സേഫ് സോണിൽ എത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കംഫർട്ടായിട്ട് നല്ല കടന്നുറങ്ങും.
അതിലാരും പേടിക്കണ്ട, ആരെ പറ്റിയും ചിന്തിക്കണ്ട, കടന്നുറങ്ങുക. കടതാ ബെഡിൽ കിടക്കുക, അങ്ങോട്ട് ഉറങ്ങുക. നല്ല ഉറക്കം വരുന്നുണ്ട്. ചോറ് കഴിച്ചിട്ട് ഞാൻ വേഗം ഉറങ്ങട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്ന പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത വ്ളോഗായിട്ട് നാളെ കാണാം. Tata, bye bye, see you.